ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? നമ്മളവിടെ നിൽക്കണത് അറിയാം, നമ്മളൊരു റബ്ബർ തോട്ടത്തിലാട്ടോ. അന്ന് വർഗുണ്ടാക്കാൻ പോവട്ടോ. ഞാനല്ല, എൻ്റെ ഇക്ക. അപ്പോൾ വർഗുണ്ടാക്കാൻ പോവാം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കും ചെയ്യാ വിചാരിച്ചിട്ട് ഞാൻ ഒപ്പം പോവാണ് കേട്ടോ, എന്നെ കുട്ടീനെയും കൊണ്ട്. എൻ്റെ അടുത്ത് ഇതൊക്കെ ഉണ്ട്, വായൻ്റെ ഇത് കെട്ടാനോ ഉണ്ട് ആണോ അല്ലേ? ഇത് കെട്ടാനാണ്. അപ്പോൾ ഇതും പിടിച്ച് ഞാൻ കുട്ടീനെയും പിടിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണും ചെയ്യാം. പോകുമ്പോൾ കാടുണ്ട്, അപ്പോൾ കാട് വെട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ ബേക്കില്ലാട്ടോ നടക്കണത്. അപ്പോൾ അവിടെ കാട് ഇങ്ങനെ വെട്ടിക്കൊണ്ട് പോവാണ്. അപ്പോൾ ഇവിടെ ഒന്നും നമുക്ക് വർഗില്ല. അപ്പോൾ നമ്മൾ മേലേക്ക് കയറാം കേട്ടോ. നമ്മൾ മേലേക്ക് ഇങ്ങനെ കയറാം കേട്ടോ റബ്ബറിൻ്റെ. അള്ളാ പടച്ചോനെ, ഈ കയറ്റം കയറാനൊന്നും വയ്യ, കയറുന്നതും കൊയ്ക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ മേലെത്തിട്ടോ. അപ്പോഴത്തേന് ഞാൻ കൊയങ്ങി ചെയ്തു കേട്ടോ. അപ്പം നമുക്കൊരു വർഗ് കിട്ടി. അപ്പോൾ അത് വെട്ടണുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇവിടെ വർഗ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചുള്ളിയായിട്ട് നമുക്ക് കത്തിച്ചാൻ എളുപ്പമാണ് കേട്ടോ, കത്തി കിട്ടും എളുപ്പത്തിൽ. ചുള്ളി ഉണ്ടായാൽ പിന്നെ നമുക്ക് എല്ലാ വർഗം വെച്ച് കൊടുത്താൽ മതി. അപ്പം ചുള്ളിയാൾ ഇവിടെ ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പം ജന്നക്കുട്ടീനെയും കൊണ്ട് ഞാൻ ഉണ്ട്. ജന്നായി പറ ജന്ന. ഞാൻ ജന്നനോട് ജന്ന. അപ്പം നമ്മൾ മേലെങ്ങനെ നിൽക്കട്ടോ.
കൊതുകൊക്കെ ഉണ്ട് കേട്ടോ. ഓള് ഇത് കൊതുകൊക്കെ കടിച്ചിട്ടുണ്ട്. എന്നാ നീ വിറകെടുക്കാൻ വന്നെന്താ? അവളെ കൊതുക് അടിച്ചിട്ടുണ്ട് കേട്ടോ. മേലെ ഇട്ട് കൊതുകൊക്കെ ഉണ്ട്. എന്നാലും മെല്ലെ കൊതുകില്ല, എന്നാലും കുറച്ചൊക്കെ കൊതുകുണ്ട്. പിന്നെ കുറച്ചൊക്കെ അടിച്ചത്. അപ്പം നമ്മളെ വിറക് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാണ് കേട്ടോ. വിറക് ഇതാ പൊട്ടിക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഒന്നുകൂടി മലൻ്റെ മേൽക്ക് കയറാൻ വേണ്ടി നിൽക്കട്ടോ. നമ്മൾ അടിയിന് അവിടുന്ന് ഇങ്ങനെ വന്ന് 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 ഇപ്പം നമ്മളിവിടെ എത്തി. അപ്പം ഇവിടുത്തെ വിറക് കുറച്ചൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ മേൽക്ക് കയറാൻ നിൽക്കാണ്. മേലെ വിറകുണ്ടോ നോക്കാണ്. ജന്നാപ്പിൻ്റെ അടുത്തുണ്ട്. ഇവിടെ നല്ല കാടുണ്ടല്ലേ, മുള്ളില്ല കാട്, മുള്ളാണൊക്കെ. പോകാൻ കഴിയില്ല. വിറക് ഇങ്ങനെ നീങ്ങി നീങ്ങി പോണതാ. ഇവിടൊക്കെ കാടാണ്. അപ്പം പിന്നെ ഇങ്ങോട്ട് പോണില്ല. കാടാ പറഞ്ഞാൽ മുള്ളുണ്ട്, പെരും മുള്ള. പെരും മുള്ളാണ്, നമുക്ക് പോകാൻ കഴിയില്ല. ആ നല്ലൊരു പൂവ്. അങ്ങനെ നമ്മൾ വിറകൊക്കെ ഉണ്ടാക്കി നമ്മൾ പോവട്ടോ. ഞാൻ പോവാണ്. ജനനെയും കൊണ്ടൊന്നും അധികം ഇവിടെ നിൽക്കാൻ പറ്റും, കൊതുകുണ്ടേ. അപ്പോൾ ഈ കെട്ടും കൊണ്ട് പോകുന്ന അടിയിൽ ഞാനും പോവും. പിന്നെ ഞാൻ വരൂല, പിന്നെ ഞാൻ വീട്ടിൽ നിൽക്കും.
മടിച്ചാണ്.
മടിച്ചൊന്നല്ല, പിന്നെ വെറുതെ പറയുന്നു മടിച്ചാണോന്ന്. ഞാൻ മടിച്ചാണോ? അല്ലല്ലോ.
എടുത്തു നോക്കിയാ മടിച്ചാണ്, എടുത്ത് നോക്കുമ്പോ മടിച്ചില്ല.
എന്നോട് സ്നേഹം ഉണ്ടായിട്ട് വർക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ജന്ന കുട്ടിയില്ലേ നോക്കാൻ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഇറങ്ങുമ്പോൾ പേടി കേട്ടോ, വേഗം അടിയിലെത്തും. നമ്മൾ നോക്കിയും കണ്ട് നമ്മൾ ഇറങ്ങണം. അങ്ങനെ വീട്ടിലെത്തി വർക്കൊക്കെ നമ്മൾ അടുക്കളയിൽ വെച്ചിട്ട് ഒന്ന് ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. പിന്നെ നാളെ നമുക്ക് കാണാം. ബായ്.